ലോകത്ത് ഈ കോവിഡ് വന്ന സമയത്ത് ഏറ്റവും അധികം ആ കോവിഡുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് അഡ്വൈസസ് കൊടുക്കാൻ മുമ്പിട്ട് വന്ന, വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് മുന്നിൽ നിന്ന് വെപ്രാളപ്പെട്ട ആളാണ് ബിൽ ഗേറ്റ്സ്. ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ബിൽ ഗേറ്റ്സിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താങ്കൾക്ക് ഈ വാക്സിനുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട് എന്ത് എക്സ്പീരിയൻസ് ആണുള്ളത്, എന്ത് അറിവാണുള്ളത്? താങ്കൾ ആധികാരികമായിട്ട് വന്നിട്ട് വാക്സിൻ എടുക്കാൻ പറയുന്നു, അഡ്വൈസുകൾ കൊടുക്കുന്നു, താങ്കൾ സത്യത്തിൽ ആരാണ്? താങ്കൾ വെറും ഒരു ബിസിനസ്സുകാരനാണ്. താങ്കൾ അതേ സമയത്ത് ഒരു ഡോക്ടറിനെ പോലെ അല്ലെങ്കിൽ ഒരു ഗവേഷകനെ പോലെയൊക്കെ പലപ്പോഴും വന്നിരുന്ന് സംസാരിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അറഞ്ചം പുറഞ്ചം ക്വസ്റ്റ്യൻസ് ചോദിച്ച് ശരിക്കും ബിൽ ഗേറ്റ്സിന്റെ ഫ്യൂസ് ഊരി വിട്ടായിരുന്നു. മൂപ്പരിരുന്ന് പരുങ്ങുന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും സംഗതി എന്തോ പന്തികേടുണ്ട് എന്ന്. ബിൽ ഗേറ്റ്സിനെ പോലെ തന്നെ George soros, അതായത് ബ്രിട്ടന്റെ പൗണ്ടിനെ താഴെ വീഴ്ത്തിയ അല്ലെങ്കിൽ പൗണ്ടിനെ തകർത്തുകൊണ്ട് പണം സമ്പാദിച്ചൊരു ചരിത്രം ജോർജ് സോറസിനുണ്ട്. അതുപോലെ രാജ്യങ്ങളുടെ എക്കണോമി തകർത്ത് കറൻസികളുടെ മൂല്യം തകർത്ത് ഒക്കെ പണം ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ George soros എന്ന് പറയുന്നത്. അതുമാത്രമല്ല, പല കമ്പനികളുടെയും ഈ ഹിൻഡൻബർഗ് പോലെയുള്ള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഒക്കെ പുറകിലെ ആശാനും ഈ സോറസും സോറസിന്റെ കമ്പനിയും പുള്ളിയുടെ ആളുകളുമാണ്. ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ അദാനി അവർ ടാർഗറ്റ് ചെയ്യുന്നു. കാരണം എന്താണ്? അദാനി ഇന്ത്യക്കകത്ത് അംബാനിയെ പോലെ ബിസിനസ് ഒക്കെ ചെയ്ത് പോയിരുന്നെങ്കിൽ വലിയ കുഴപ്പം അവർക്ക് ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ അദാനി എന്ത് ചെയ്തു? ഇന്ത്യക്ക് പുറത്തേക്ക് ബിസിനസ് വ്യാപിപ്പിക്കാൻ ശ്രമിച്ചു. ജിയോ പൊളിറ്റിക്സിലുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സുപ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ തുടങ്ങി. അതിപ്പോ ശ്രീലങ്കയിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും എവിടെ നോക്കിയാലും അദാനിയുടെ ആ ഒരു സ്വാധീനം, വിശേഷിച്ച് മ്യാൻമാറിലടക്കം ഒരു പോർട്ട് എടുക്കാനായിട്ട് അദാനി നടത്തിയ നീക്കങ്ങളെല്ലാം സോറസ് ഗ്യാങ്ങിനെ വല്ലാതെ അസംതൃപ്തരാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അദാനി കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ ഇവർക്കൊരു പണിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദാനിയെ മുളയിലേ നുള്ളുക എന്ന രീതിയിലാണ് ഹിൻഡൻബർഗിനെ വെച്ച് പണി തുടങ്ങിയത്. അതിപ്പോഴും അമേരിക്കൻ ഗവൺമെന്റ് പോലും ഈ സോറസ് ഗ്യാങ്ങിനൊപ്പമാണ് എന്നുള്ളതാണ്. ഡീപ് സ്റ്റേറ്റിന്റെ കണ്ണികളായിട്ടുള്ള George Soros, Bill Gates, Barack Obama, Hillary Clinton, അതുപോലെ ജോ ബൈഡൻ, ഇവരൊക്കെ ഇതെല്ലാം ഈ ഡെമോക്രാറ്റുകളും കുറെ സമ്പന്നരും ചേർന്നാണ്. അതുപോലെ എഫ് ബി ഐയിലെയും സി ഐ എയിലെയും കുറെ ഉദ്യോഗസ്ഥരൊക്കെ ചേരുന്നതാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇനി അതിനും മുകളിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ഇവരുടെയൊക്കെ പങ്കാളിത്തം ഡീപ് സ്റ്റേറ്റിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഈ George soros, ബിൽ ഗേറ്റ്സ് ഒക്കെ തമ്മിൽ വളരെ സജീവമായ ഒരു ബന്ധം, ഒരു അണ്ടർഗ്രൗണ്ട് റിലേഷൻ ഉണ്ട്. അപ്പോ ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ട്രംപും ഇലോൺ മസ്കും രംഗത്ത് വരുന്നത്. ഇപ്പൊ മസ്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മസ്കിന്റെ എക്സ് ഡോട്ട് കോമിലെ ട്വീറ്റുകൾ എടുത്ത് നോക്കിയാൽ ഡയറക്റ്റ് ബിൽ ഗേറ്റ്സിനെയും അതുപോലെ തന്നെ ജോർജ് സോറസിനെയും അറ്റാക്ക് ചെയ്യുകയാണ്. ഇവര് മനുഷ്യരാശിക്ക് വലിയ ഭീഷണിയാണെന്ന് elon musk പല ഇന്റർവ്യൂകളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഈ ട്രംപ് ജയിച്ചതോടുകൂടി ബിൽ ഗേറ്റ്സിനെയും അതുപോലെ സോറസിനെയും ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലോൺ മസ്കും ട്രംപും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മസ്ക്. എനിക്കിവിടെ തോന്നുന്നത് രണ്ട് ഗ്യാങ്ങുകളായിട്ട്, രണ്ട് ഗ്രൂപ്പുകളായിട്ട് യു എസിലെ അല്ലെങ്കിൽ വേൾഡിലെ ഡീപ് സ്റ്റേറ്റ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നേരത്തെ ഈ ഡീപ് സ്റ്റേറ്റിനെ കൺട്രോൾ ചെയ്തതിൽ പ്രധാനികൾ അക്കാലത്തെ ഏറ്റവും വലിയ സമ്പന്നൻ നമ്മുടെ ബിൽ ഗേറ്റ്സ് ആയിരുന്നു എന്ന് ഓർക്കണം. എത്രയോ വർഷങ്ങളായി തുടർച്ചയായിട്ട് ലോകത്തെ സമ്പന്നനായിരുന്നു ബിൽ ഗേറ്റ്സ്. സോ ബിൽ ഗേറ്റ്സും അദ്ദേഹത്തിന്റെ കുറെ ഫൗണ്ടേഷൻസ് ഉണ്ട്, കുറെ ഉഡായിപ്പ് ഓർഗനൈസേഷൻസ്, മനുഷ്യരെ നന്നാക്കാനാണ്, സഹായിക്കാനാണ്, ദരിദ്രർക്ക് ആഹാരം കൊടുക്കാനാണ്, കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഈ ഓർഗനൈസേഷൻസ് എല്ലാം ഒരു മറയാണ്. ഈ ആതുര സേവനം എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ മറച്ചു വയ്ക്കാനും നാട്ടിലൊരു നല്ല ഇമേജ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള ചില സമ്പന്നരുടെ ഉഡായിപ്പ് പരിപാടിയാണ്. സത്യസന്ധമായി ആത്മാർത്ഥമായി ഇത് ചെയ്യുന്നവരുണ്ട്. പക്ഷെ കൂടുതൽ പേരും ബിൽഗേറ്റ്സിനെയൊക്കെ പോലുള്ളവര്, കോടീശ്വരന്മാരായിട്ടുള്ള ഇവര് അവരുടെ ഇമേജ് മെച്ചപ്പെടുത്താൻ ഒരു പി ആർ വർക്കിന്റെ ഭാഗമാണ് ഈ ചെയ്തു കൂട്ടുന്ന ആതുര സേവന പ്രവർത്തനങ്ങൾ. അപ്പൊ ഇവര് ഈ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു, ഇന്ത്യക്ക് വേണ്ടിയിട്ട് india കുറെ ഫണ്ട് കൊടുക്കുന്നു ഇന്ത്യയുടെ വാക്സിൻ കമ്പനികൾക്ക്, നിങ്ങൾ വാക്സിൻ ഉണ്ടാക്കി ലോകത്തെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യാതൊരു തരത്തിലുമുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളൊന്നുമല്ല ബിൽഗേറ്റ്സ് ഒന്നും. അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ട്. എന്തൊക്കെയോ അജണ്ടകൾ ഒളിച്ചു കടത്താനുള്ള ശ്രമത്തിന്റെ മറയിലാണ് ഇവര് ഇത്തരം കാര്യങ്ങൾ ചെയ്ത ആളുകളുടെ ശ്രദ്ധ മാറ്റുന്നത്. അപ്പോ ഇപ്പോ ഈ സോറസിന്റെ കാര്യം തന്നെ എടുക്കാം. ഇയാളെ നോക്കിക്കഴിഞ്ഞാൽ ഇലോൺ മസ്കിന്റെ പത്തിലൊന്ന് പോലും ആസ്തി ഇല്ലാത്ത ഒരാളാണ് ഈ George soros എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇവരുടെ ആസ്തി എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ നേരിട്ട് കാണുന്ന ബില്യൺസ് അല്ല. അതാണ് ഇവരുടെ വേറൊരു പ്രത്യേകത. പല പേരുകളിൽ പല രൂപങ്ങളിൽ ബിനാമികളായിട്ട് പല ഗ്യാങ്ങുകളായിട്ട് ഇവരുടെ പണം മുഴുവൻ പല രൂപത്തിൽ സ്പ്രെഡായി കിടക്കുകയാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ സോറസിന് ഒരു പത്ത് ബില്യൺ യു എസ് ഡോളറേ ഉള്ളൂ എങ്കിലും നാനൂറ് ബില്യൺ യു എസ് ഡോളറെല്ലാം മസ്കിനേക്കാൾ പവർഫുൾ ആണ് സോറസ്. കാരണം ലോകത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളായിക്കോട്ടെ, പ്രധാനപ്പെട്ട റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിക്കോട്ടെ, പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിക്കോട്ടെ, എല്ലായിടത്തും ഇവരുടെ സ്വാധീനവും വേരുകളുമുണ്ട്. ഈ പത്ത് ബില്യൺ എന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അവരുടെ സമ്പത്താണെങ്കിൽ അതിന്റെ ആയിരം മടങ്ങ് ചിലപ്പോൾ പല രൂപത്തിൽ അവര് സമ്പത്ത് കണ്ടെത്തി വെച്ചിട്ടുണ്ടാകണം. അപ്പോ ഇപ്പോ നമ്മുടെ മസ്ക് തുറന്നു പറഞ്ഞിട്ടുണ്ട് ഈ സോറസ് സമൂഹത്തിന്, മനുഷ്യരാശിക്ക് ഒരു ഭീഷണിയാണെന്ന്. സോറസിനെ ഒരു ഒരു ഭീകരനായിട്ട്, ഒരു സാത്താനായിട്ടൊക്കെയാണ് മസ്ക് പലപ്പോഴും ഉപമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബിൽ ഗേറ്റ്സിനെയും. ഇവിടെ മസ്ക് ശ്രമിക്കുന്നത് ഇവരുടെ കയ്യിലുള്ള ആ ഒരു സ്വാധീനം തകർത്തുകൊണ്ട് മസ്കിന്റെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ. ഇവിടെ രണ്ടുപേരും, മസ്ക് ആണെങ്കിലും മറുഭാഗത്തുള്ള ഇപ്പോ ബിൽ ഗേറ്റ്സും സോറസിനെ പോലുള്ളവരാണെങ്കിലും ഈ രണ്ട് ഗ്രൂപ്പും ആക്ച്വലി അവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് ആണിത്. ഇവിടെ മസ്ക് ശ്രമിക്കുന്നത് മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു ലോകക്രമം കൊണ്ടുവരാനാണ്. ഓൾറെഡി നിലവിലുള്ളത് ബിൽ ഗേറ്റ്സും ജോർജ് സോറസും പോലെയുള്ള പിന്നെ ചില ഫാമിലീസ് ഉണ്ട്. ഈ ഇലുമിനാറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന ചില ഫാമിലീസ്, ഈ ഫാമിലികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു ലോകക്രമമുണ്ട്.
ഈ ലോകത്തെ മാറ്റിയിട്ട് ട്രംപ് എന്ന് പറയുന്ന ആളെ ഉപയോഗിച്ചുകൊണ്ട് മസ്ക് ആഗ്രഹിക്കുന്നത് ഒരു പുതിയ ലോകക്രമം കൊണ്ടുവരിക, ഒരു വലതുപക്ഷ ലോകക്രമം കൊണ്ടുവരിക. എന്നാൽ ഇടത് ചായ്വുള്ള ഒരു ലോകക്രമമാണ് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ മസ്ക് ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? യൂറോപ്പിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ അമേരിക്കയിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിനെ വളരെയധികം മസ്ക് സ്വാധീനിച്ചിട്ടുണ്ട്. നിലവിലെ ഡീപ് സ്റ്റേറ്റിനെ തകർത്ത് ഒരു പുതിയ ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കാനാണ് മസ്ക് ശ്രമിക്കുന്നത്. ഇതില് നല്ലതാരെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് പറയാൻ. രണ്ടു കൂട്ടരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. പക്ഷേ കുറച്ച് ഭേദം എനിക്ക് തോന്നുന്നു മസ്കാണ്. കാരണം എന്ന് വെച്ചാൽ ഈ Bill Gates, George Soros gang വളരെയധികം അപകടകാരികളായിട്ടുള്ള ഒരു ഗ്യാങ് ആണ്. എന്തായാലും ഇപ്പോൾ ഇലോൺ മസ്കിന്റെ ട്വീറ്റുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ജോർജ് സോറസിനെയും ബിൽ ഗേറ്റ്സിനെയും ഒക്കെ അടിച്ചൊതുക്കുക എന്നുള്ള ഒരു വലിയ പദ്ധതി ട്രംപ് അധികാരത്തിൽ കയറിയാൽ ഉടനെ ഉണ്ടാകും. തൽക്കാലം അത് ഇന്ത്യക്ക് ഗുണമാണ്. കാരണം india ഈ സോറസും ബിൽ ഗേറ്റ്സും കുറെ കാലമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ. കാരണം modi വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ലീഡറാണ്, ഇവരുടെ വലയിൽ കുരുങ്ങുന്ന ആളല്ല. അതായത് ഇവർക്ക് എപ്പോഴും എവിടെ ഒരു പുതിയ ഭരണകൂടം വന്നാലും ഈ ഇവരെ പോലുള്ള സമ്പന്നരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ആ സ്വാധീനത്തിൽ വഴങ്ങുന്ന ആളല്ല modi. അപ്പൊ മോദിയെ താഴെ ഇറക്കുക, ഇവരുടെ ഇഷ്ടക്കാരെ കൊണ്ടുവരിക, അതാണ് ഡീപ് സ്റ്റേറ്റ് ശ്രമിക്കുന്നത്. എന്തായാലും മസ്ക് ട്രംപിനോടൊപ്പം നിന്നുകൊണ്ട് ഈ സോറസിനെയും അതുപോലെ തന്നെ ബിൽഗേറ്റ്സിനെയും പോലെയുള്ള ഡീപ് സ്റ്റേറ്റ് കണ്ണികളെ തകർക്കുമ്പോൾ അത് ഒരർത്ഥത്തിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യും, തീർച്ചയായിട്ടും ഗുണം ചെയ്യും. നമ്മൾ പിന്നെ മസ്കിനെ മാത്രം നോക്കിയാൽ മതി. മസ്കിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും കുറെ കാലമായിട്ട് ഇന്ത്യയുടെ ഒരു തലവേദനയായിട്ടുള്ള രണ്ടുപേര് നമുക്ക് തൽക്കാലം ഒന്ന് ഒതുങ്ങി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.